അസ്സലാമു അലൈക്കും. വെള്ളിയാഴ്ച എവിടുന്നാണെന്നറിയത്തില്ല കേട്ടോ ഇത്രയും എനർജി നമുക്ക് വരുന്നത്. രാവിലെ തന്നെ സുബഹിക്ക് എഴുന്നേറ്റു, നമസ്കരിച്ചു, കുറച്ച് ദിക്കറൊക്കെ എടുക്കുവാണ് കേട്ടോ. ഞാനും ഉമ്മായും എഴുന്നേറ്റു. മോളെ വിളിച്ചിട്ട് മോളവിടെ കിടക്കുക കേട്ടോ. എപ്പോഴും അങ്ങനെ തന്നെയാണ്, ഞങ്ങൾ എഴുന്നേൽക്കുന്ന സമയത്ത് എഴുന്നേൽക്കത്തില്ല, കുറച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ എഴുന്നേൽക്കുന്നത്. അങ്ങനെ നമസ്കാരമൊക്കെ കഴിഞ്ഞ് കുറച്ച് ദിക്കറൊക്കെ എടുക്കുകയാണ് കേട്ടോ. പിന്നെ വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേണ്ടിയുള്ള സലാത്താണ് ഈ ചെല്ലുന്നത്. നമ്മൾ ദിവസം 1000 സലാത്ത് എങ്കിലും ചെല്ലണം കേട്ടോ. 100 സലാത്തെങ്കിലും ഒരു ദിവസം സമയമില്ലാത്തവരാണെങ്കിൽ 100 സലാത്തെങ്കിലും റസൂലിന് വേണ്ടി ചെല്ലണമെന്നാണ്. വെള്ളിയാഴ്ച ദിവസം ളുഹറിന് മുമ്പ് ചെല്ലുന്ന സലാത്ത് നബി തങ്ങൾ നേരിട്ട് കേൾക്കും കേട്ടോ. പിന്നെ ഞാൻ ഖുർആൻ ഓതാനായിട്ടിരുന്നു. യാസീനും മുൽക്കും വാക്കിയായിട്ടാണ് ഓതുന്നത്. എല്ലാ മഗ്‌രിബിന് ശേഷവും പതിവായിട്ട് ഓതുന്ന ഒരു സൂറത്താണ് യാസീന്, വാക്കിയ, റഹ്മാന്, മുൽക്ക്. പിന്നെ വെള്ളിയാഴ്ച ദിവസം ഓതുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ കഹ്ഫ്. സൂറത്തുൽ കഹ്ഫ് ഓതുന്നത് എല്ലാ വെള്ളിയാഴ്ചയും നല്ലതാണ് കേട്ടോ. നമ്മളെ വീടിൻ്റെ ബർക്കത്തിന് വേണ്ടിയും എല്ലാ മുസീബത്ത് ഒഴിവാകാനും എല്ലാം സൂറത്തുകൾ ഓതണം, ദിക്കറുകൾ ചെല്ലണം, മുടങ്ങാതെ നമസ്കരിക്കണം. എന്നാലാണ് നമുക്ക് ബർക്കത്ത് തരുന്നത്. പിന്നെ ദിവസവും മുടങ്ങാതെ നമ്മൾ വാക്യ സൂറത്ത് ഓതണം കേട്ടോ. നമ്മുടെ വീട്ടിൻ്റെ ദാരിദ്ര്യം ഇല്ലാതാക്കാനായിട്ടുള്ള സൂറത്താണ്. ഞാൻ വർഷങ്ങളായിട്ട് മുടങ്ങാതെ ഓതുന്ന സൂറത്താണ് കേട്ടോ. പിന്നെ മുൽക്ക് നമ്മളെ ഖബറിലെ ചോദ്യോത്തരത്തെ ഇല്ലാതാക്കുന്ന സൂറത്താണ് സൂറത്തുൽ മുൽക്ക്. അപ്പം എന്ത് ചെയ്താലും നല്ല വിശ്വാസത്തോടു കൂടി, പടച്ചോനെ വിശ്വാസത്തോടു കൂടി ചെയ്യണം കേട്ടോ. എന്നാലാണ് അതിന് പ്രതിഫലം ലഭിക്കുന്നത്. ഞാൻ ഇതൊക്കെ പറയുന്നത് എൻ്റെ അനുഭവത്തിൽ നിന്നാണ് കേട്ടോ. നല്ലപോലെ പടച്ചോനെ വിശ്വാസം ഉണ്ടെങ്കിൽ അത് ഏത് മതമാവട്ടെ, വിശ്വസിച്ചാലേ നമുക്കതിനുള്ള പ്രതിഫലം തരത്തുള്ളൂ. പിന്നെ ഞാൻ ഖുർആനൊക്കെ ഓതി കഴിഞ്ഞ് വന്ന് ഞാൻ പിന്നെ TV-യിൽ ഖുർആൻ ഇടും കേട്ടോ. ആ സുബഹി സമയത്ത്, രാവിലെ ആ സമയത്ത് ഖുർആനൊക്കെ കേട്ട് കുറച്ച് സാമ്പ്രാണിയൊക്കെ പുകച്ച് അതിൻ്റെ മണമൊക്കെ കേട്ട് എന്താ ഒരു സുഖമെന്നറിയാമോ രാവിലെ. പിന്നെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ എനിക്ക് കമൻ്റ് ഇടണം കേട്ടോ. പിന്നെ സാമ്പ്രാണി പുകയ്ക്കുമ്പം പ്രത്യേകമായിട്ട് പുകയ്ക്കേണ്ട സ്ഥലമാണ് നമ്മുടെ അടുക്കള. നമുക്ക് ആഹാരം തരുന്നത് നമ്മുടെ അടുക്കളയിലല്ലേ. അപ്പം കൂടുതൽ ബർക്കത്ത് വരണം നമുക്ക്. അടുക്കളയിൽ നല്ല രീതിയിൽ പുക കൊടുക്കണം. പിന്നെ എല്ലാ മുക്കിലും മൂലയിലും തന്നെ ഈ സാമ്പ്രാണിയുടെ പുക ചെല്ലണം കേട്ടോ. നമ്മുടെ വീടിന് നല്ല ഐശ്വര്യം തരും, ബർക്കത്ത് തരും. രാവിലെ തന്നെ മലക്കുകൾ കയറി വരുന്നതാട്ടോ നമ്മുടെ വീട്. എപ്പോഴും നമ്മുടെ വീട് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടിരിക്കണം കേട്ടോ. പിന്നെ രാവിലെ തന്നെ പിന്നെ ഒരു ചെറു ചൂടുവെള്ളം കുടിക്കും. പിന്നെ ഞാനൊരു ഗ്ലാസ് ചായ ഇട്ട് കുടിച്ചു കേട്ടോ. ഉമ്മ ചായ കുടിക്കാറില്ല കേട്ടോ, കട്ടനാന്നതുകൊണ്ടാണ് ഞാനൊരു ഗ്ലാസ് ഇട്ടത്. പിന്നെ രാവിലെ വെറും വയറ്റിൽ ഞാൻ ചായ കുടിക്കത്തില്ല കേട്ടോ. എന്തെങ്കിലും കഴിച്ചിട്ടാണ് ചായ കുടിക്കുന്നത്. അപ്പോൾ പഴം ഉണ്ടായിരുന്നു, പഴം കഴിച്ചതാണ്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് പുട്ടും കടലക്കറിയായിരുന്നു കേട്ടോ. നമ്മുടെ വീട്ടിൽ ഒരു പൂച്ച വരും, അതിന് കൊടുക്കാനാണ് പുട്ടെടുത്തത്. അപ്പം നമ്മൾ രാവിലെ തന്നെ പൂച്ചയൊക്കെ കയറി വരുന്ന സമയത്ത് നമ്മൾ ആട്ടി ഓടിക്കാതിരിക്കുക കേട്ടോ. നമ്മൾ ചിലപ്പോൾ നമുക്ക് ഐശ്വര്യം കൊണ്ട് വരുന്നതായിരിക്കും പൂച്ചകളൊക്കെ. അപ്പം അതിന് ഭക്ഷണം കൊടുത്ത് അതിനെ പറഞ്ഞു വിടുക കേട്ടോ. എപ്പം ഭക്ഷണം കൊടുത്താലും ബിസ്മി ചൊല്ലി കൊടുക്കണം. നമ്മളെന്ത് ചെയ്താലും നമ്മൾ ബിസ്മി ചൊല്ലണം കേട്ടോ. അപ്പോൾ അരി ഇടുമ്പോഴായാലും കറി വെക്കുമ്പോഴായാലും എന്ത് ചെയ്താലും അതെനിക്കൊരു ശീലമായിപ്പോയി കേട്ടോ. ഞാൻ എന്ത് ചെയ്താലും ബിസ്മി പറഞ്ഞു കേട്ടോ ചെല്ലുന്നത്. ഇതെന്നെ പഠിപ്പിച്ചത് എൻ്റെ ഇക്കാട് ഉമ്മായാട്ടാ. അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ എൻ്റെ ഇക്കാട് ഉമ്മായിൽ നിന്നാണ് ഞാൻ പഠിച്ചത്. അപ്പോൾ വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ തന്നെ ജോലികളൊക്കെ ഒതുക്കി കേട്ടോ, രാവിലെ തന്നെ. അല്ലെങ്കിൽ ഇങ്ങനെ തൂങ്ങി തൂങ്ങിയൊക്കെ ഇരിക്കും. ഇതിപ്പോൾ ഉമ്മ മീൻ കണ്ടിച്ച് തന്നു, തോരൻ അരിഞ്ഞ് തന്നു. അങ്ങനെ മീൻ കറിയൊക്കെ റെഡിയായി. തോരൻ വെച്ചു, മോര് കാച്ചി, ചോറും വെച്ചു. പിന്നെ നേരെ കുളിച്ച് വന്ന് 2 റക്അത്ത് സുന്നത്തൊക്കെ നമസ്കരിച്ചു. നേരത്തെ കയറി അങ്ങനെ ലൊഹർ നമസ്കരിച്ചു. പിന്നെ നമ്മുടെ റസൂലിന് വേണ്ടി കുറേ സലാത്തുകൾ ചെല്ലാനിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം ലൊഹർ വരെയുള്ള കാര്യങ്ങളാണ്. പിന്നെ ദുആ ചെയ്തു കേട്ടോ. നമ്മളെപ്പോഴും ദുആ ചെയ്യുമ്പം മറ്റുള്ളവർക്കും എല്ലാവർക്കും വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ദുആ ചെയ്യേണ്ടത്. എന്നാലാണ് പടച്ചോൻ കേൾക്കുന്നത്.